ഒടുവിൽ മുഖ്യമന്ത്രി Pinarayi വിജയനെ എല്ലാവരും കൈവിടുകയാണ്. സ്വന്തം പാർട്ടി നേതാക്കന്മാരും അണികളും സിപിഐയുടെ നേതാക്കന്മാരും മന്ത്രിമാരും മന്ത്രിമാരുടെ ഭാര്യമാരുമൊക്കെ മുഖ്യമന്ത്രിയുടെ ആഡംബരത്തിനെയും ധൂർത്തിനെയും അതിരൂക്ഷമായി വിമർശിക്കുന്നു. വീട്ടമ്മ എന്ന നിലയിൽ അവശ്യ സാധനങ്ങളില്ലാത്ത സപ്ലൈകോയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് മന്ത്രി GR അനിലിന്റെ ഭാര്യ മുഖ്യമന്ത്രിക്ക് നേരെ കടന്നാക്രമണം നടത്തിയത്. മാത്രമല്ല, മുഖ്യമന്ത്രിക്ക് കത്തെഴുതി കത്തെഴുതി തന്റെ ഭർത്താവായ ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ കൈയക്ഷരം നന്നായെന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് മന്ത്രി GR അനിലിന്റെ ഭാര്യയും CPI നേതാവുമായ ലതാദേവി അതിശക്തമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. നേരത്തെ ധനമന്ത്രി KN ബാലഗോപാലിന്റെ ഭാര്യയും സമരപരിപാടിയിൽ പങ്കെടുത്തത് സർക്കാരിന് CPMന് വലിയ ചോദ്യമായി മാറിയിരുന്നു. അതായത് സാധാരണ വീട്ടമ്മമാരും സാധാരണക്കാരായ ജനങ്ങളും മാത്രമല്ല, മന്ത്രിമാരുടെ ഭാര്യമാർ വരെ സർക്കാരിന്റെ ഈ പോക്കിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഒടുവിൽ മുഖ്യമന്ത്രി Pinarayi വിജയന് സർവ്വതും നഷ്ടപ്പെടുകയാണ്. ഇന്നലെ വരെ ആവേശത്തോടെ ആരവം മുഴക്കിയ, അഭിവാദ്യം മുഴക്കിയ അണികളും മന്ത്രിമാരും പരിവാരങ്ങളും മന്ത്രിമാരുടെ ഭാര്യമാരും വരെ മുഖ്യമന്ത്രി Pinarayi വിജയനെ അതിരൂക്ഷമായി വിമർശിക്കുകയാണ്. CPI ആണെങ്കിൽ ഇതാദ്യമായൊന്നുമല്ല മുഖ്യമന്ത്രിയെ അതിരൂക്ഷമായി വിമർശിക്കുന്നത്. ഇപ്പോൾ ഇതാ വീണ്ടും വലിച്ചു കീറിയിരിക്കുകയാണ് Pinarayi വിജയനെ CPI. മുഖ്യമന്ത്രിക്ക് കത്തെഴുതി ഭക്ഷ്യമന്ത്രിയുടെ കൈ തെളിഞ്ഞു എന്ന് രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് GR അനിലിന്റെ ഭാര്യ. ബജറ്റിലെ അവഗണനയും ക്ലിഫ് ഹൗസിലെ കാലത്തൊഴുത്തുമൊക്കെ ചർച്ചയാക്കിക്കൊണ്ട് മുഖ്യമന്ത്രിയെ അതിരൂക്ഷമായി തന്നെ വിമർശിച്ചിരിക്കുകയാണ് CPI. മാത്രവുമല്ല, ആഡംബരത്തിനും ധൂർത്തിനും ഒരു കുറവുമില്ല. CPI സംസ്ഥാന കൗൺസിലിൽ മുഖ്യമന്ത്രിക്ക് വലിയ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുകയാണ്. CPI സംസ്ഥാന കൗൺസിലിൽ മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ അതിരൂക്ഷ വിമർശനം. ഭക്ഷ്യവകുപ്പിന് ബജറ്റിൽ തുക അനുവദിക്കാത്തതിലാണ് പ്രധാനമായും വിമർശനം ഉയർന്നത്. മുഖ്യമന്ത്രിക്ക് കത്തെഴുതി ഭക്ഷ്യമന്ത്രിയുടെ കൈ തെളിഞ്ഞു എന്ന CPI നേതാവും ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ ഭാര്യയുമായ ലതാദേവി പരിഹസിച്ചു. ആഡംബരത്തിനും ധൂർത്തിനും ഒരു കുറവുമില്ലെന്നും കൗൺസിലിൽ വിമർശനമുയർന്നു. മുഖ്യമന്ത്രിയുടെ കാലത്തൊഴുത്തിനും പശുക്കൾക്ക് പാട്ട് കേൾക്കാനും കോടികളാണ് ചെലവിടുന്നതെന്ന് VP Unnikrishnan വിമർശിച്ചു. വിദേശ സർവകലാശാലകൾക്കെതിരെയും സംസ്ഥാന കൗൺസിലിൽ വിമർശനമുണ്ടായി. വിദേശ സർവകലാശാല വിഷയം നയവ്യതിയാനമാണെന്ന് കൗൺസിലിൽ സംബന്ധിച്ച CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇക്കാര്യം മുന്നണിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും വ്യക്തമാക്കി. ഏതായാലും CPI സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ Pinarayi വിജയന് നേരെ ഉയർന്നിരിക്കുന്ന ചോദ്യങ്ങൾ അത് വരും ദിവസങ്ങളിൽ CPMന് തിരിഞ്ഞുകൊത്തും. സംസ്ഥാന ബജറ്റിൽ സപ്ലൈകോയെ അവഗണിച്ചതിന്റെയും ക്ലിഫ് ഹൗസിലെ തൊഴുത്തിന്റെയും പേരിലാണ് വിമർശനവും പരിഹാസവും ഒക്കെ. വിദേശ സർവകലാശാലകൾക്കെതിരെ കച്ചകെട്ടിയിറങ്ങിയ CPI വരും ദിവസങ്ങളിൽ വിദേശ സർവകലാശാലകൾക്കായി ഇറങ്ങിയ CPMനെ വലച്ചു കയറുമെന്ന് വ്യക്തം. വിമർശനം കടുത്തതോടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇടപെടേണ്ടി വന്നതും CPI ഒടുവിൽ കണ്ടു.
ബജറ്റിൽ സിപിഐ വകുപ്പുകൾ നേരിട്ട അവഗണനയ്ക്കെതിരെയാണ് സംസ്ഥാന കൗൺസിലിൽ വിമർശനം കടുത്തത്. സർക്കാരിന് മുൻഗണനയിലില്ലെന്നും വീണ്ടും അധികാരത്തിൽ വരാൻ സഹായിച്ച സപ്ലൈകോയെ മറന്നെന്നുമാണ് വിമർശനമുണ്ടായത്. ആലോചനയില്ലാതെ തയ്യാറാക്കിയ ബജറ്റാണിത്. മുൻപൊക്കെ കൂടിയാലോചനകൾ നടന്നിരുന്നു. ഭക്ഷ്യമന്ത്രി ജി.ആർ. അനിലിന്റെ ഭാര്യ കൂടിയായ R Latha Devi Supplyco വിഷയത്തിൽ Pinarayi വിജയനെതിരെ തന്നെ തിരിഞ്ഞു. മുഖ്യമന്ത്രിക്ക് കത്തെഴുതി കത്തെഴുതി ഭക്ഷ്യമന്ത്രിയുടെ കൈതെളിഞ്ഞുവെന്നായിരുന്നു ആർ ലതാദേവിയുടെ കടുത്ത പരിഹാസം. പ്രതിസന്ധി ഉണ്ടെങ്കിലും ആഡംബരത്തിനും ധൂർത്തിനും ഒരു കുറവുമില്ലെന്നും വിമർശനമുണ്ട്. മുഖ്യമന്ത്രിയുടെ കാലിത്തൊഴുത്തിനും പശുക്കൾക്ക് പാട്ട് കേൾക്കുന്നതിനും കോടികൾ ചെലവിടുന്നതിനെ വി.പി. ഉണ്ണികൃഷ്ണൻ അടക്കമുള്ള നേതാക്കന്മാർ അതിരൂക്ഷമായി തന്നെ വിമർശിച്ചു, പരിഹസിച്ചു. വിമർശനം കടുത്തതോടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് ഇടപെടേണ്ടി വന്നതാണ് ഒടുവിൽ കണ്ടത്. തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഒന്നും പുറത്തു പോകരുത് എന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ നിർദ്ദേശം. പറയേണ്ട വേദികളിൽ കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അനാവശ്യ ചർച്ചയിലേക്ക് പോകരുതെന്നും സംസ്ഥാന സെക്രട്ടറി മുന്നറിയിപ്പ് നൽകി. ബജറ്റിൽ പ്രഖ്യാപിച്ച വിദേശ സർവകലാശാലകൾ മുന്നണിയുടെ നയവ്യതിയാനമാണെന്നും വിമർശനമുയർന്നു. വിദേശ സർവകലാശാലകളെ എതിർത്ത ലേഖനം എഴുതിയവർ ഇപ്പോൾ അത് നടപ്പിലാക്കുകയാണ്. വിഷയം മുന്നണിയിൽ ഉന്നയിക്കണമെന്ന സംസ്ഥാന കൗൺസിലിൽ ഉയർന്ന നിർദ്ദേശം ബിനോയ് വിശ്വം അംഗീകരിച്ചു. അവിടം കൊണ്ടും തീർന്നില്ല. വരും ദിവസങ്ങളിലും മുഖ്യമന്ത്രിക്ക് ചോദ്യങ്ങൾ തന്നെയാകും. ഇപ്പോൾ സിപിഐ സംസ്ഥാന കൗൺസിലിൽ മുഖ്യമന്ത്രിക്ക് നേരെ R Latha Devi ഉയർത്തിയ രൂക്ഷ വിമർശനം വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ ഉന്നയിക്കുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഏതായാലും സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾ കാണാനേ ഇല്ലെന്ന ഭക്ഷ്യമന്ത്രിയുടെ ഭാര്യ തന്നെ പറഞ്ഞത് എൽഡിഎഫ് സർക്കാരിന് നാണക്കേടായി ചോദ്യമായി മാറിയിരിക്കുകയാണ്. സിപിഐ സംസ്ഥാന കൗൺസിലിൽ തന്നെയാണ് കൃത്യമായി കാര്യങ്ങൾ അക്കമിട്ട് മന്ത്രിയുടെ ഭാര്യ തന്നെ പറഞ്ഞത്. 13 അവശ്യ സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുന്ന സപ്ലൈകോ ത്രിവേണി സ്റ്റോറുകളിൽ അത് കാണാനേയില്ലെന്ന സ്ഥിതിയാണെന്ന് ലതാദേവി പറഞ്ഞു. ഒരു വീട്ടമ്മ എന്ന നിലയിൽ തന്റെ നേരനുഭവത്തിൽ നിന്നാണ് ഇക്കാര്യം വിശദീകരിക്കുന്നതെന്നും അവർ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരി നൽകി രാഷ്ട്രീയം കളിക്കാൻ അവസരം ഒരുക്കിയത് കുറഞ്ഞ നിരക്കിൽ നൽകുന്ന അരിയില്ലാത്ത സ്ഥിതി വന്നതുകൊണ്ടാണെന്നായിരുന്നു മറ്റൊരു വിമർശനം. സിപിഐ സംസ്ഥാന കൗൺസിലിൽ കൂടുതലും വിമർശനമുണ്ടായത് ബജറ്റ് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ തന്നെയാണ്. സിപിഐ നേതൃത്വം കൂടി അറിഞ്ഞുകൊണ്ടാണോ വിദേശ സർവകലാശാലയ്ക്ക് പരവതാനി വിരിക്കുന്ന സമീപനമുണ്ടായത് എന്നായിരുന്നു ചോദ്യമുയർന്നത്. ഇതിന് അല്ലെന്ന സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വിശദീകരണം നൽകി. നവകേരള സദസ്സ് മുതൽ ബഹുജന സംഘടനകളുടെ പ്രവർത്തനം വരെ വിലയിരുത്തിയുള്ള റിപ്പോർട്ടിലാണ് ശനിയാഴ്ച ചർച്ച നടന്നത്. നയപരമായ കാര്യങ്ങൾ ആലോചിച്ചും ചർച്ച ചെയ്തും തീരുമാനിക്കണമെന്നാണ് പാർട്ടിയുടെ നിലപാട്. വിദേശ സർവകലാശാലയുടെ കാര്യത്തിൽ അതുണ്ടായിട്ടില്ല. എൽഡിഎഫിലും ചർച്ച ചെയ്തിട്ടില്ല. തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ പരസ്യ നിലപാട് സ്വീകരിച്ച് വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ കഴിയില്ല. എല്ലാ കാര്യവും അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടുണ്ട്. അക്കാര്യം നിങ്ങളെ അറിയിക്കുകയാണെന്നാണ് ബിനോയ് വിശ്വം യോഗത്തിൽ വിശദീകരിച്ചത്. യോഗത്തിലുണ്ടായ ചർച്ചകളുടെ വിവരങ്ങൾ പോലും മാധ്യമങ്ങൾക്ക് ലഭിക്കുന്ന സ്ഥിതി ഉണ്ടാകരുതെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകി. ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യാതെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത് തിരിച്ചടിയാകുമെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. പെൻഷൻ മുടങ്ങിയത് സാധാരണക്കാരിൽ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം സംബന്ധിച്ച് വിശദീകരിക്കാമെങ്കിലും അവരുടെ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ സർക്കാരിനോട് മതിപ്പുണ്ടാകൂവെന്നും സംസ്ഥാന കൗൺസിൽ പറഞ്ഞു.